നിങ്ങൾക്ക് കാറുകളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? എന്തിനാണ് കാർ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോയത്? ഈ പണി നിങ്ങൾക്ക് പറ്റിയതല്ല. അയാൾ നിർത്തിയില്ല. വാക്കുകൾ കുറച്ചുകൂടി മൂർച്ചയേറി. ഞങ്ങൾ നിങ്ങളുടെ കാർ ഡിവിഷൻ ഏറ്റെടുത്താൽ അത് വലിയ ഔദാര്യമായി കണ്ടാൽ മതി. വാക്കുകൾ അമ്പുകളേക്കാൾ മുറിവേൽപ്പിക്കുന്ന നിമിഷം. ഇന്ത്യയുടെ സ്വന്തം കാറെന്ന് സ്വപ്നവുമായി ഇറങ്ങിയ ഇൻഡിക്ക പരാജയപ്പെട്ടപ്പോൾ ടാറ്റ മോട്ടോഴ്സിനെ രക്ഷിക്കുവാൻ വേണ്ടി ഫോർഡിന്റെ സഹായം തേടി എത്തിയതായിരുന്നു Ratan Tata. എന്നാൽ അവിടെ കാത്തിരുന്നത് മണിക്കൂറുകൾ നീണ്ട അപമാനം മാത്രം. ബിൽ ഫോർഡ് പോലും ആ പരിഹാസത്തെ തടയാൻ ശ്രമിച്ചില്ല. ഈ ചർച്ചകൾ എവിടെയും എത്തില്ല എന്ന് മനസ്സിലാക്കിയ Ratan Tata പതിയെ എഴുന്നേറ്റു. ഔദാര്യം വേണ്ട എന്ന് മാത്രം പറഞ്ഞ് തലയുയർത്തി അദ്ദേഹം അവിടെ നിന്നിറങ്ങി. ഡിട്രോയിറ്റിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള വിമാനയാത്രയിൽ അദ്ദേഹം പിന്നെ ഉറങ്ങിയില്ല. അദ്ദേഹത്തിന് ആ അപമാനഭാരം അത്രയും വലുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അത് വലിയ കനലായി എരിയാൻ തുടങ്ങി. പക്ഷെ അതൊരു പ്രതികാരത്തിനുള്ള ദാഹമായിരുന്നില്ല.